ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ സുനിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒളിക്യാമറ വെച്ചെടുത്ത വീഡിയോ. ആ വീഡിയോയിൽ സുനി പറയുന്ന ചില കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. കാരണം ദിലീപ് ഒന്നര കോടി രൂപയ്ക്കാണ് കൊട്ടേഷൻ കൊടുത്തതെന്നും ഈ കൊട്ടേഷനിൽ ഇനിയും എൺപത് ലക്ഷം രൂപ കൊടുക്കാനും ഉണ്ടെന്നുമാണ് സുനി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സുനിക്ക് എൺപത് ലക്ഷം വാങ്ങിയിട്ട് ദിലീപിനെതിരെ മൊഴി കൊടുക്കാതെ ദിലീപിന് അനുകൂലമായി എന്തുകൊണ്ട് മൊഴി കൊടുക്കുന്നില്ല? അങ്ങനെ ഒരു സത്യസന്ധനായിരുന്നു ഈ സുനി എങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ സുനി ശ്രമിക്കില്ലായിരുന്നു. അപ്പോൾ അതിൽ സുനി പറയുന്നത് ഈ ജയിലിൽ വെച്ച് ദിലീപിനൊരു കത്തെഴുതിയെന്നും അത് രണ്ടാമത് വേറൊരു കത്തെഴുതിയെന്നും അത് അമ്മയ്ക്ക് കൊടുത്തു എന്നും അമ്മ പുറത്തോട്ട്, അതായത് ചാനലുകൾക്ക് അത് കൊടുത്തു എന്നുമാണ് പറയുന്നത്. ആദ്യത്തെ കത്തെഴുതിയത് അത് അയാളുടെ പേര് പറയുന്നില്ല, സുനിയുടെ കയ്യക്ഷരമല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ആ വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ജിൻസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കത്തെഴുതിയത്, അത് സുനിയുടെ കയ്യക്ഷരം അല്ലായിരുന്നു എന്നാണ് ചാനലുകളിൽ പറയുന്നത്. പക്ഷെ ജിൻസൺ പറയുന്നത് ജയിൽ അധികൃതരുടെയും സുനിയുടെയും ഭീഷണിയെ തുടർന്നാണ് ജിൻസൺ ജയിലിൽ വെച്ച് കത്തെഴുതിയെന്നാണ് പറയുന്നത്. അപ്പോൾ ജിൻസൺ പറയുന്ന കാര്യങ്ങളിൽ ആ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ മുക്കിയിട്ടുണ്ട്, ആ വാർത്ത പുറത്തേക്ക് വിട്ടിട്ടില്ല. ആ വീഡിയോ നമ്മളൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ചാനലിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ ജിൻസൺ പറയുന്നത് സുനിയുടെയും ജയിൽ അധികൃതരുടെയും ഭീഷണിയെ തുടർന്നാണ് കത്തെഴുതിയെന്ന കത്തെഴുതിയത് എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വിവരങ്ങളൊന്നും ഇതുവരെ ഒന്നും അന്വേഷിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു വാർത്ത പെട്ടെന്ന് ഇങ്ങനെ വരാനുണ്ടായ കാരണം ഇപ്പോൾ എമ്പുരാൻ റിലീസായി റിലീസായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അടുത്ത മാസം ദിലീപിൻ്റെ ഒരു സിനിമ ഇറങ്ങാനുണ്ട്, അതുകൊണ്ടാണോ ഈ ഇങ്ങനെ ഒരു വാർത്ത വന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ആ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇങ്ങനെയൊരു വാർത്ത പെട്ടെന്ന് വരുന്നതിൻ്റെ ഉള്ളിലെ ഒരു കാര്യം എന്താണ് എന്ന് നമുക്കറിയത്തില്ല. കാരണം ഈ സുനിയെ ആരാണ് പുറത്തിറക്കിയത്? ഇത്ര ലക്ഷങ്ങൾ കൊടുത്ത് സുനിയെ ആരാണ് പുറത്തിറക്കിയത്? ഇപ്പോൾ സുനി ജാമ്യത്തിലാണുള്ളത്. ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്രതിയെ പെട്ടെന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇത്ര ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ദിലീപിനെ കോടതി ശിക്ഷിക്കാത്തത്? കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പല കേസുകളിലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അതിവേഗ കോടതിയുടെ ആ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു തീരുമാനങ്ങളെല്ലാം അതിവേഗ കോടതി പെട്ടെന്ന് ഈ കേസിൻ്റെ എല്ലാ നൂലാമാലകളും അഴിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്ര ശക്തമായ ഒരു ഈ തെളിവുകളുണ്ടായിട്ടും ദിലീപിനെതിരെ അല്ലെങ്കിൽ ദിലീപിനെ ശിക്ഷിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും നമ്മൾ ചോദിച്ചു പോവുകയാണ്. ചിലപ്പോൾ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരിക്കാം എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. സമൂഹത്തിൽ എത്ര നീചന്മാരാണെങ്കിലും അവരെല്ലാം ഈ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ തന്നെ അനുഭവിക്കണം. ബഹുമാനപ്പെട്ട കോടതി അത് എത്രയും പെട്ടെന്ന് അവർക്ക് നേടിക്കൊടുക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം വിശ്വാസവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. പക്ഷേ അതല്ല, ഇതിൻ്റെ അകത്ത് സത്യം നമ്മൾ കണ്ടെത്തണം. ഒരുപക്ഷെ ദിലീപ് നിരപരാധിയാണ് എങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ വരുന്ന വാർത്തകളൊക്കെ ഇനിയിപ്പോൾ ആരെങ്കിലും തിരിച്ചു അത് വാർത്തയാക്കി ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് അറിയത്തില്ലാത്തത്. കാരണം ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വളർച്ച പടിപടിയായിട്ട് വളർന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉയരങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഏകദേശം ആയിരം കോടിയോളം അടുത്ത് വില വരുന്ന പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ സ്വത്തുക്കളെല്ലാം ദിലീപിനുണ്ട്. അതെല്ലാം ദിലീപ് കഷ്ടപ്പെട്ട് നേടിയതാണ് എന്ന് പല ഇന്റർവ്യൂകളിലും ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്ര കോടികളുടെ സ്വത്തുക്കൾ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലെങ്കിലും ഇത്രയും കോടികളുടെ സ്വത്തുക്കൾ തന്നെ ഉണ്ട് എന്നുള്ള അനുമാനത്തിലാണ് എല്ലാവരും. കാരണം ദിലീപ് വളർന്നു വരുന്ന സമയത്തെല്ലാം പല ഷോകളിലും ദിലീപ് അറ്റൻഡ് ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളെല്ലാം പല സ്ഥലങ്ങളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലങ്ങളെല്ലാം വേറെ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി അതുപോലെ പ്രോപ്പർട്ടീസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ദിലീപ് ഇങ്ങനെ ഒരു വളർച്ച വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപിൻ്റെ ഡി സിനിമാസ് എന്ന് പറയുന്ന സിനിമ കമ്പനി കേരളം മൊത്തം മൊത്തം അതായത് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഡി സിനിമാസ് എന്ന് പറയുന്ന സിനിമ കൊട്ടക, സിനിമ തിയേറ്റർ നിർമ്മിക്കാനായിരുന്നു ദിലീപിൻ്റെ പദ്ധതി. ഈ പദ്ധതി പ്രാവ പ്രാവർത്തികമാക്കി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ദിലീപ് വിചാരിക്കുന്ന രീതിയിൽ ദിലീപിൻ്റെ സിനിമകൾ പുറത്തിറങ്ങുകയും ഡി കമ്പനിയിലൂടെ തന്നെ എല്ലാ സിനിമകളും റിലീസ് ചെയ്യുകയും ചെയ്യപ്പെടുന്നതായിരിക്കും. അതിൽ അപ്പോൾ ദിലീപിൻ്റെ സിനിമകൾ മാത്രമേ കേരളം മൊത്തം പ്രദർശിപ്പിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ചിലപ്പെങ്കിൽ ദിലീപിനെ ഒതുക്കിയത് എന്നാണ് സിനിമാ മേഖലകളിൽ ഉള്ളവരുടെ തന്നെ പരസ്യമായിട്ട് അല്ലെങ്കിൽ രഹസ്യമായിട്ട് പറയുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ ഒക്കെയുണ്ട്. പിന്നെ ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ ബിനാമി പേരിലും അതുപോലെ തന്നെ ബിനാമി ഇടപാടുകളിലും ഒക്കെ ഇവരുടെ സാന്നിധ്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എങ്കിൽ തന്നെയും ഈ അതിജീവിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഇതുവരെയും നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതിന്റെ ചുരുളുകൾ എങ്ങനെയാണ് അഴിയപ്പെടേണ്ടത് എന്ന് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപക്ഷെ സുനി ഈ പറയുന്നതെല്ലാം ഞാനും പെട്ടു, ഇനി അവനെയും പെടുത്തിക്കളയാം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ ദിലീപിൽ നിന്നും എൺപത് ലക്ഷം കിട്ടാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ എൺപത് ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിക്കഴിഞ്ഞിട്ട് ദിലീപിന് അനുകൂലമായിട്ട് എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ? അങ്ങനെ പൾസർ സുനി ഒരു നല്ല വ്യക്തിയായിരുന്നു എങ്കിൽ ദിലീപിന് അനുകൂലമായിട്ട് തന്നെയല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൃത്യത്തിലേക്ക് ഏർപ്പെടാതിരിക്കുകയല്ലേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. പെട്ടെന്ന് റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് വരുന്നു. പക്ഷെ നമ്മളിതാരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നതല്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലെ നൂലാമാലകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് ഒരു ഇൻവെസ് ഒരു ഇൻവെസ്റ്റിഗേറ്റർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു ചുരുളഴിക്കാൻ കഴിയത്തുള്ളൂ. അത് കേരള പോലീസിന് സഹായകരമാകട്ടെ. തുടർന്നുള്ള എല്ലാ സംഭവങ്ങളും, അതായത് വളരെ കൃത്യതയോടുകൂടി തന്നെ ഇതിൻ്റെ ചുരുളുകളെല്ലാം അഴിയേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഉപദ്രവിക്കപ്പെട്ട പെൺകുട്ടിയുടെ മൊഴിയും വളരെ നിർണായകമായ സാഹചര്യങ്ങളിൽ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ്. ഈ തെളിവുകളുടെ എല്ലാം അഭാവത്തിൽ ആ തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഇതിൻ്റെ ഏറ്റവും ശിക്ഷ വിധിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തുക. അതുകൊണ്ട് തന്നെ ദിലീപ് കുരുക്ക് മുറുകുവാനാണ് സാധ്യത. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഇങ്ങനത്തെ ഈ ഒരു ക്രൈമിൻ്റെ പുറകിൽ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സുനി പറയുന്നത്, ഞാൻ കത്തെഴുതിയത് അല്ലെങ്കിൽ മറ്റു ചിലർക്ക് ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നുള്ളത് സുനി ആ വീഡിയോയിൽ വ്യക്തമായ റിപ്പോർട്ടർ ചാനലിൻ്റെ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സുനി കൃത്യമായിട്ട് പറയണം, ഇതാരാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ, ആർക്കാണ് ഇതിൻ്റെ പ്രശ്നങ്ങളുള്ളതെന്ന്. അത് കൃത്യമായിട്ട് സുനി പറയാത്തോടത്തോളം കാലവും ഇതിങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും ഹൈഡായിട്ട് തന്നെ തുടരും. അതുകൊണ്ട് തന്നെ ദിലീപ് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ ക്രൈമിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രതികളെല്ലാം സമൂഹത്തിന് മുമ്പിലേക്ക് വരത്തില്ല. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഒരു ഒരു സാമൂഹ്യ നീതി എന്ന് പറയാൻ നമുക്ക് കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്രൈമിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ പിടിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്.